വലിയ പ്രതിഷേധം ആ, രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുണ്ടാവുന്നുണ്ട്. ആ, ആ, രാഹുലിന്റെ ആ, കസ്റ്റഡി അപേക്ഷ മാത്രമല്ല, രാഹുലിന്റെ ആ, ജാമ്യാപേക്ഷ കൂടി ആ, സമർപ്പിക്കപ്പെടുന്നുണ്ട്. കസ്റ്റഡിയിൽ നൽകുകയാണെങ്കിൽ ജാമ്യാപേക്ഷ ഒരുപക്ഷെ ആ, അത് പരിഗണിക്കുന്നത് പിന്നിലേക്ക് മാറ്റാൻ, ആ, പിന്നെ ഒരു ഒരിക്കലേക്ക് മാ- അല്ലെങ്കിൽ പോലീസ് റിപ്പോർട്ട് കിട്ടിയ ശേഷം മാറ്റാനാണ് ആ, കൂടുതൽ സാധ്യത. അതിക്രൂരമായ രീതിയിൽ രാഹുൽ പീഡിപ്പിച്ചുവെന്നാണ് മൂന്നാമത്തെ യുവതിയുടെ പരാതി. ഉം, ആ, ആ, ഷിജോ കുര്യൻ ചേരുന്നു. ഷിജോ, ആ, ഇങ്ങനെ വലിയ പ്രതിഷേധങ്ങൾ തുടരുകയാണെങ്കിൽ ഇവിടെ നിന്ന് കോടതിയിലേക്ക് കൊണ്ടുപോകാൻ വൈദ്യപരിശോധനയ്ക്ക് ആദ്യം എത്തിച്ച ആശുപത്രിയിൽ നിന്ന് എങ്ങനെ പുറത്തേക്ക് ഇറക്കാനൊക്കെ പോലീസ് ബുദ്ധിമുട്ടിയോ? അങ്ങനെ ബുദ്ധിമുട്ടും പോലീസ് ഇവിടെയും അല്ലേ?
ഹാഷ്മി, ഉറപ്പായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോടതിയിലേക്ക് ഹാജരാക്കുമ്പോൾ വലിയ തരത്തിൽ പോലീസിന് പണിപ്പെടേണ്ടി വരും. രാഹുലുമായിട്ട് അല്പസമയം മുമ്പാണ് വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി പോലീസ് സംഘം തിരുവല്ല താലൂക്ക് ആശുപത്രിയിലേക്ക് വന്നത്. രാഹുലുമായിട്ട് ഇവിടേക്ക് വരുന്നതിന് മുൻപ് തന്നെ DYFI യുവമോർച്ച പ്രവർത്തകർ വലിയ പ്രതിഷേധവുമായിട്ട് കോടതി പരിസരത്തും ആശുപത്രിക്ക് മുന്നിലുമുണ്ടായിരുന്നു. ആ രാഹുൽ ഇപ്പോൾ ഈ പറയുന്ന താലൂക്ക് ആശുപത്രിക്ക് അകത്തേക്ക് കയറി പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവിടുന്ന് പുറത്തേക്ക് വരുമ്പോൾ എങ്ങനെ രാഹുലിനെ കോടതിക്കകത്തേക്ക് കൊണ്ടുപോകും? ഈ പ്രതിഷേധക്കാരെ വകഞ്ഞു മാറ്റി പോലീസ് എങ്ങനെ രാഹുലിനെ കോടതിയിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ് അറിയേണ്ടത്. വലിയ പ്രതിഷേധമാണ് ആശുപത്രിക്ക് അകത്തും പുറത്തും നമുക്ക് കാണാൻ കഴിയുന്നത്. DYFI പ്രവർത്തകർ love you to moon and back എന്ന് പറയുന്ന ഒരു ഫ്ലെക്സ് ഉയർത്തി രാഹുലിനെതിരെ പ്രതിഷേധിക്കുന്നു. യുവമോർച്ച നമ്പർ വൺ കോടിയാണ് രാഹുൽ എന്നുള്ള ഒരു ചിത്രം വെച്ച ഒരു ട്രോഫി ഉയർത്തിയും കോടിയുടെ തലയിൽ രാഹുലിന്റെ ചിത്രം വെച്ചുമൊക്കെയുള്ള ചിത്രം ഉയർത്തിയും യുവമോർച്ച പ്രതിഷേധിക്കുന്നു. കഴിഞ്ഞ ദിവസം പത്തനംതിട്ട ജില്ലാ ആശുപത്രിയിൽ കണ്ട പ്രതിഷേധത്തിന് സമാനമായിട്ടുള്ള സാഹചര്യം തിരുവല്ല താലൂക്ക് ആശുപത്രിയിലും അതുപോലെ തന്നെ കോടതി പരിസരത്തും ഉണ്ടാകുന്നു. അല്പസമയത്തിനകം പതിനൊന്ന് മണിയോടുകൂടി കോടതി നടപടികൾ തുടങ്ങും. അതിനു മുമ്പ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോടതിയിൽ എത്തിക്കേണ്ടതാണ്. Thiruvalla judicial first class magistrate കോടതി മജിസ്ട്രേറ്റ് അരുന്ധതി ദിലീപാണ് കസ്റ്റഡി അപേക്ഷ പരിഗണിക്കുന്നത്. കസ്റ്റഡി അപേക്ഷയിൽ അഞ്ച് ദിവസം കസ്റ്റഡിയിൽ വേണം എന്നുള്ളൊരു ആവശ്യമാണ് എസ് ഐ ടി സംഘം മജിസ്ട്രേറ്റ് കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു മൂന്ന് ദിവസമെങ്കിലും കസ്റ്റഡിയിൽ കിട്ടാനുള്ളൊരു സാധ്യത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മജിസ്ട്രേറ്റ് അരുന്ധതി ദിലീപ് ഇന്നലെ പ്രൊഡക്ഷൻ വാറണ്ട് പുറപ്പെടുവിച്ചത്.
യെസ്,
ഈ പ്രൊഡക്ഷൻ വാറണ്ട് പുറപ്പെടുവിച്ചതിന് പിന്നാലെ ഇന്നിപ്പോൾ കസ്റ്റഡി അപേക്ഷ
അകത്തും പുറത്തും പ്രതിഷേധമാണ്. DYFI യുവമോർച്ചയുടെ പ്രതിഷേധം. തിരുവല്ല താലൂക്ക് ആശുപത്രി മുന്നിൽ വലിയ പ്രതിഷേധം നമ്മൾ കാണുന്നു. ആശുപത്രിക്കുള്ളിലും പുറത്തും യുവമോർച്ച കരിങ്കൊടിയുമായി പ്രതിഷേധിക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.